Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹീത പ്രഭാതം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 2 തിമോത്തിയോസ് 1:7 വാക്യം, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. വളരെ അനുഗ്രഹീതമായ ഏറ്റവും പരിചിതമായൊരു വചനഭാഗമാണ് 2 Timothy chapter 1 verse 7. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, പിന്നെയോ ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്നേഹിതരെ, സഹോദരങ്ങളെ, അഭിഷിക്തരെ, ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവ് എന്താണ്? ഭയപ്പെടുത്തുന്ന ഒന്നല്ല. നമ്മൾ എന്താണ്? അത് ശക്തിയുടേതാണ്. ഭയപ്പെട്ട് പുറകോട്ട് പോകുന്ന ഒരു ആത്മാ നിറവല്ല നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. പിന്നെ എന്താണ്? ശക്തിയുടെ. എന്താണ് ശക്തി? പ്രതികൂലങ്ങളിൽ ശക്തിപ്പെടുവാൻ, വേദനകളിൽ ശക്തിപ്പെടുവാൻ, രോഗത്തിൽ ശക്തിപ്പെടുവാൻ, നമ്മളെ മനക്ലേശപ്പെടുത്തുന്ന വിഷയങ്ങളിൽ ശക്തിപ്പെടുവാൻ, നമ്മളെ അപമാനിക്കുന്ന വിഷയത്തിൽ ശക്തിപ്പെടുവാൻ, നമുക്ക് നിന്ദയും പരിഹാസങ്ങളും ഒക്കെ ഉരുട്ടിവിടുന്ന വിഷയത്തിനകത്ത് ശക്തിപ്പെടുവാനാണ് ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് അതേ പകലിലും വളരെ വിഷമത്തോടെ ഇനി ഞാൻ പ്രാർത്ഥിക്കത്തില്ല, ഇനി ഞാൻ ഒരു കാര്യത്തിനും അത് എന്താണ് ഇറങ്ങി പുറപ്പെടില്ല എന്ന് പറഞ്ഞ് മനസ്സ് വ്യാകുലപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ പരിശുദ്ധാത്മാ പറയുന്നു, നിന്റെ മേൽ പകർന്നിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെ ആത്മാവിനെയാണ്. ആയതിനാൽ ഏതൊക്കെ വിഷയങ്ങളിൽ ശക്തിപ്പെടണം? എല്ലാ വിഷയങ്ങളിലും ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ ശക്തിപ്പെടണം. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്ന സമയം എപ്പോഴാകട്ടെ, അതേ ആ സമയത്ത് വരെയും നിങ്ങൾ ഒരുപക്ഷെ ഭാരത്തിലിരിക്കുകയായിരിക്കാം, വിഷമസന്ധിയിലൂടെ കടന്നു പോവുകയായിരിക്കാം. ശക്തിപ്പെടണം. നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് എന്തിനുള്ളതാ? ഭീരുത്വം അത് വരുവാനുള്ളതല്ല, ശക്തിപ്പെടുവാനുള്ളതാണ്. ആകയാൽ ഇന്ന് അതേ പകൽക്കാലം നമുക്കൊന്ന് ശക്തിപ്പെടാം. എല്ലാ മേഖലകളും ശക്തിപ്പെടാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ശക്തിപ്പെടാം. നമ്മൾ കടന്നു പോകുന്ന അതേ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ വിഷയങ്ങളുടെ മേലെല്ലാം നമുക്കൊന്ന് ശക്തിപ്പെടാം. നമ്മുടെ ആത്മീയ ഭൗമിക വിഷയങ്ങളുടെ മേൽ നമുക്ക് ശക്തിപ്പെടാം. അതെ, നിങ്ങൾക്ക് അതേ ഈ കഴിഞ്ഞ രാത്രിയും പകലും ഒക്കെയായിട്ട് നിങ്ങൾ അതേ എന്താണ് അഭിമുഖീകരിച്ച വിഷയത്തിന്റെ മേലും നിങ്ങൾ ശക്തിപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവം വെളിപ്പെടുത്തും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണം. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനായി നന്ദി. കർത്താവിനെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനയോടും സ്തോത്രം. യേശുവിൻ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Jesus name.